ഹലോ, അസ്സലാമു അലൈക്കും. ഞങ്ങളുടെ ഒരു കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ, ഇന്ന് സൺഡേ അല്ലേ. അപ്പം ഞാൻ ഉമ്മാന്റെ അടുത്ത് ഇന്ന് ഉച്ചക്ക് ഫുഡൊന്നും ഉണ്ടാക്കണ്ട, നമുക്ക് പുറത്ത് പോയി കഴിക്കാമെന്ന് പറഞ്ഞു. ഉച്ചക്ക് പുറത്ത് പോയി കഴിക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ കൂടുതലായി ഞങ്ങൾ റോയൽ പ്ലാസയിലാണ് കേട്ടോ പോവാറ്.
ഉമ്മച്ചി ബാക്കിലാ.
കാരണം അവിടുത്തെ ബിരിയാണി അടിപൊളി ടേസ്റ്റാണ്.
ഉമ്മച്ചി ബാക്കിലാ.
അപ്പോൾ അവിടെ പോവുകയാണെങ്കിൽ നിയാസൊക്കെ ബിരിയാണിയെ എടുക്കുള്ളൂ.
ഉമ്മച്ചിനെ ബാക്ക് കിട്ടൂലേ എന്ന്? ഏയ് സാദിൻ, ഇങ്ങോട്ട് തിരിയോ?
ഹോട്ടലിലെത്തിട്ടോ ഗൈസ്, ഞങ്ങൾ പാർക്ക് ചെയ്യാൻ വേണ്ടി വന്നിക്കാണ്. നിയാസക്കും സാദ്യം ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. ഞാനും ഉമ്മയും മീൽസാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ അവിടുത്തെ ബിരിയാണി. ഞങ്ങൾ ഉച്ചക്കൊക്കെ എപ്പോൾ പോവുകയാണെങ്കിലും ബിരിയാണിയാണ് ഓർഡർ ചെയ്യാറ്. അവിടെ കുഞ്ഞിക്കോഴി ബിരിയാണിയൊക്കെ ഉണ്ട്. അതൊക്കെ അവിടുത്തെ സ്പെഷ്യൽ ഐറ്റാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്.
മഴ സമയത്തേ അതിന് അളവ് കൊടുത്താല് പിന്നെ ആൾക്കാർ വഴുകി വന്നാ അപ്പൊ അളവ് കൊടുക്ക.
ആ പാക്കറ്റ് ആവശ്യം.
അപ്പോൾ ഇത്ര കേട്ടോ ഗൈസ്, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.